എന്റെ പൊന്നു ബ്ലഡ് കിടക്കണോ? ഓ എന്റെ പൊന്നെ, ഏ കരയണ? അപ്പൊ പോ, കരയാതെ കരയാതെ കരയ, എന്തിനു കരയണ?
എന്റെ മക്കളെ മുണങ്ങില്ലേ ഒരുപാട്.
ഓ കരയല്ലേ കരയല്ലേ കരയല്ലേ. ഓ കുറച്ച് കരഞ്ഞിട്ടേക്കണം. അച്ഛ ഇവിടെ. ആ ഞാൻ എത്തിയിട്ട് വിളിക്കാം, പോട്ടോ. ആ വന്നിട്ട് വിളിക്കണേ എന്നെ. ഓ പോക്കട്ടോ എന്നാ. പുഷ്പന്റെ കൂടെ കൂടെ പറഞ്ഞേക്കണേ. പോട്ടാ, എന്തായാലും കാണാം, വരും കേട്ടാ. ഗൈസ് അങ്ങനെ റൈഡ് കംപ്ലീറ്റ് ചെയ്തതാ വീട്ടിലോട്ട് പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടാ. ഞാനിപ്പോൾ ഉള്ളത് മൈസൂർ ബാംഗ്ലൂരിനടുത്താണ്. നിങ്ങളെന്തായാലും ഹബിയെ കണ്ടല്ലോ. ഞാനിപ്പം അവന്റെ കൂടെ ആയിരുന്നു കേട്ടോ. കഴിഞ്ഞ 2 ദിവസം അവന്റെ കൂടെ ആയിരുന്നു. പിന്നെ നേരെ ഇവിടെ വന്ന് സുഖമായിട്ട് കിടന്ന് ഉറങ്ങി കേട്ടോ. ഞാൻ എന്റെ വീട്ടിൽ കിടന്ന് ഉറങ്ങും പോലെ കിടന്ന് ഉറങ്ങി. പുതുതായിട്ട് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ മറക്കാണ്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടോ. നമ്മുടെ റൈഡ് വീഡിയോസ് കാര്യങ്ങളൊക്കെയാണ് വരുന്നത് കേട്ടോ. പിന്നെ നിങ്ങൾ വീഡിയോസ് കയറി ഒന്ന് നോക്ക്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടോ. ഒരു ടൈം പാസ് ആയിരിക്കും കേട്ടോ, അതേ ഞാൻ പറയണുള്ളൂ. ഞാനിപ്പോൾ നേരെ പോകുന്നത് ഹൊസൂർ, അവിടെ നിന്ന് നേരെ സേലം, അവിടെ നിന്ന് നേരെ തിരുനെൽവേലി, തിരുനെൽവേലിയില്ലേ? ആ തിരുനെൽവേലി, അവിടെ നേരെ വെള്ളറട, അവിടെ നേരെ എന്റെ വീട്ടിലോട്ട് കേട്ടോ. അങ്ങനെയാണ് പോണത്. 79 കിലോമീറ്റർ ഇവിടുന്ന് ഹൊസൂർ വരെ കേട്ടോ. ഇവിടുന്ന് വേറൊരു ഷോർട്ട് കട്ട് ഉണ്ട്, പക്ഷേ അത് ഹബീബ് പറഞ്ഞ് ഒരു കാരണവശാൽ ആ റൂട്ട് നോക്കണ്ട, പണിയാണ് രാത്രി എന്ന് വെച്ച് കഴിഞ്ഞാൽ കാടാണ് കേട്ടോ. അതുകൊണ്ട് പറഞ്ഞ് ഒരു കാരണവശാൽ ആ റൂട്ട് നോക്കണ്ട ബ്രോ, അല്ലാതെ പോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ. ഞാൻ വന്നാൽ പിന്നെ അങ്ങനെ തന്നെ പോവാം. ഓ അമ്മോ, രാവിലെ കൊള്ളാലോ. കഴിച്ച് ഞാനിപ്പോൾ ഹൊസൂർ എന്ന് പറയുന്ന സ്ഥലത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ടോള് എടുത്താണ് നമ്മൾ പോണത് ഇതുവഴി. 40 രൂപ കേട്ടോ ഇവിടുന്ന് ഹൊസൂർ വരെ പോകാനായിട്ട്. അപ്പം സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ 5 കിലോമീറ്റർ എന്ന് എഴുതിയിട്ടുണ്ട്, എങ്ങോട്ടാണെന്ന് അറിയില്ല. അപ്പോൾ ഞാനേ ഇത്രയും ദൂരം പാട്ടൊക്കെ കേട്ട് അങ്ങനെ വരെയായിരുന്നു. നേരെ ഒന്ന് വെളുത്തിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതിപ്പം അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ക്ലൈമറ്റ് കണ്ടു തുടങ്ങി. ഞാൻ ഇങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇങ്ങനെ ആലോചിച്ച്. ഫസ്റ്റ് ഞാൻ ഹബീബിന്റെ കാര്യം തന്നെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് വരുമായിരുന്നു. ഞാൻ അവനുമായിട്ട് പരിചയപ്പെട്ടിട്ട് കുറച്ച് ദിവസമാകും. ആദ്യത്തെ പ്രാവശ്യം ഞാനിവിടെ നിന്ന് നേരെ ലഡാക്ക് പോകുന്ന ആ ഒരു ടൈമിൽ കേട്ടോ, ആ ഒരു ടൈമിലാണ് ഞാൻ ആദ്യം പരിചയപ്പെടുന്നത്. ഞാൻ തിരിച്ച് റിട്ടേൺ വരുമ്പം ഞാനെടുത്ത് വിളിച്ചിട്ട് പറഞ്ഞിട്ടാ ഞാൻ ഇതുപോലെ റിട്ടേൺ ഇറങ്ങാണ്, തമിഴ്നാട് റൂട്ട് പിടിച്ച് പോകാനാണ് പ്ലാന്. അപ്പോൾ പറഞ്ഞ് ബാംഗ്ലൂർ വഴിയല്ലേ ഇപ്പോൾ വരുന്നത്, പിന്നെ ഇങ്ങോട്ട് വന്നിട്ട് പോകുന്നു പറഞ്ഞു. ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് പോണത് കേട്ടോ. അതാ ഇതാണ് ടോൾ പ്ലാസ. ടോൾ പ്ലാസ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ടോൾ കൊടുത്താലേ പോകാൻ പറ്റുള്ളൂ. ഞാൻ അവിടെ നിന്ന് എടുത്ത് ഇത് നമുക്കിവിടെ കാണിക്കണം കേട്ടോ. എടാ അത് എൻട്രി ചെയ്തേക്കുന്നതാണ്, കനകപുരം റോഡ് എൻട്രി ആണത്.
हाँ, इधर से आप आया होगा कनकपुर से।
ആ ആ ആ
जाना है आ गया।
ഏതാനാടാ ഇത്?
नहीं नहीं, मैं सोचा आप हमको लिए कनकपुर जाना।
ആ ഉറക്കപ്പിച്ചിൽ എണീച്ച് നിൽക്കുകയാണ് രാവിലെ. പോട്ടാ, പോയി കിടന്ന് ഉറങ്ങ്. അവന്മാരതെന്തോ കംപ്ലീറ്റ് ലോറിക്കാരാട്ടോ, ഒരു രക്ഷയില്ല. നമ്മൾ ശ്രദ്ധിച്ചു പോയില്ല എന്നുണ്ടെങ്കിൽ പേസ്റ്റാവും അതിൻ്റെ നടുക്കിരുന്നു. അവന്മാർ നമ്മളെ നോക്ക പോലും ഇല്ല. എന്ന് വെച്ചാൽ സൈഡ് മിറർ നോക്കല്ല, ഇങ്ങനെ പോണ പോക്കിൽ ഇട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചടിച്ചാണ് പോണത്. നമ്മൾ തമിഴ്നാട് കയറിയിട്ടുണ്ട് കേട്ടോ. തമിഴ്നാട് ബോർഡർ കഴിഞ്ഞ് കയറിയിട്ടുണ്ട്. ഫുള്ള് ഇപ്പോൾ തമിഴ് മയമാണ് കേട്ടോ. ആ മണവും <laughs> എല്ലാം ഇത് പെട്ടെന്നാണ് അതിൻ്റെ ആ ഒരു ഇത് വന്നത് കേട്ടോ. അതൊരു സംഭവം തന്നെ കേട്ടോ. തമിഴ്നാട് വരുമ്പോൾ നമുക്ക് ആ ഒരു പ്രത്യേക കൊച്ചി എത്തിയെന്ന് സലീംകുമാർ പറയുമ്പോൾ തമിഴ്നാടെത്തി. ആ ചുമ്മാതല്ല ഇത്രയും മണത്തത്. കോർപ്പറേഷൻ്റെ വണ്ടി പോകണം കേട്ടോ. അതേണ്ട വേണ്ട എൻ്റെ അയ്യോ എൻ്റെ ആളിയോ ഇടിച്ച് തീരുമാനമായി. ഓ ഇതോ ഇങ്ങോട്ട് നോക്ക്, എൻ്റെ പൊന്നു ബ്ലഡ് കിടക്കണോ, നിറച്ച് ബ്ലഡ് കിടക്കണ കേട്ടോ അതില്. ഓ ഓ എൻ്റെ ശരീരം എന്തുപോലെ ആവുന്നു. ശ്ശേ, തിരിഞ്ഞ് നോക്കണ്ടായിരുന്നു. ആ എനിക്ക് ശരിക്കും പറയാം കേട്ടോ, ഈ റോഡിൽ പോകുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഇറിറ്റേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് തുപ്പുന്നത്. ഈ ബൈക്കിൽ ഇങ്ങനെ പോകും, പോയിട്ട് ഇപ്പം ഹെൽമെറ്റ് ഒന്നും കാണില്ലേ, ഈ ഫുൾ ഫേസ് ഹെൽമെറ്റ് ഉള്ളവരൊന്നും അങ്ങനെ വലുതായിട്ട് അങ്ങനെ തുപ്പാൻ വേണ്ടി നിൽക്കില്ല കേട്ടോ. അല്ലാതെ ഹെൽമെറ്റ് ഇല്ലാതെ കുറേ എണ്ണം ഇങ്ങനെ പോകും. പോണ പോക്കിലൊരു തുപ്പാണ്. എത്ര പ്രാവശ്യം എന്നറിയാം എൻ്റെ ഹെൽമെറ്റിൽ ഈ പാൻ പരാഗിൻ്റെ ആ ഒരു ഇത് വന്ന് കയറിയത്. എന്തെങ്കിലും പറയാൻ പറ്റുമോ? ഒന്നും പറയാൻ പറ്റില്ല. അത് ഒരുപാട് ക്ഷമ പഠിച്ചു കേട്ടോ. ഞാൻ വൈസർ പിന്നെ ഒരു കാരണവശാലും തുറക്കല്ല. നിങ്ങൾക്കിപ്പോൾ എൻ്റെ വൈസർ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്കിപ്പോൾ എൻ്റെ വൈസർ ഒന്ന് കാണണം, നോക്കിയോ. ഇത് തുപ്പിയതല്ല കേട്ടോ, സംഭവം കംപ്ലീറ്റ് ഈ പ്രാണികൾ വന്ന് അടിച്ചിരിക്കുന്നതാണ്. എൻ്റെ വൈസർ കംപ്ലീറ്റ് തീർന്നു. ഞാൻ അതുകൊണ്ടാണ് നിങ്ങളടുത്ത് പറഞ്ഞത്, റൈഡ് ഇറങ്ങുന്ന ഒരു മിനിമം 2 വൈസറെങ്കിലും എടുത്തോ, 2 ക്ലിയർ വൈസർ മാക്സിമം എടുക്കാൻ വേണ്ടി നോക്കട്ടെ. ഒരെണ്ണം അങ്ങോട്ട് ഉപയോഗിക്കാനും ഒരെണ്ണം ഇങ്ങോട്ട് ഉപയോഗിക്കാനും. അത് വലിയ റേറ്റ് ആവില്ല, 1000 രൂപയ്ക്ക് അകത്തായിട്ട് ആവുള്ളൂ തോന്നുന്നു ക്ലിയർ വൈസർ. കുഴപ്പമില്ലാത്ത നോക്കി വാങ്ങിക്കണം കേട്ടോ.
ഓക്കെ, അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഓർക്കുമ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കണേ കേട്ടോ. ഒരുപാട് കാര്യങ്ങളിങ്ങനെ ഓർത്തുകൊണ്ടിരുന്നിട്ട് പിന്നെ വിചാരിക്കും അത് വീഡിയോയിൽ പറയാം എന്ന് വിചാരിക്കും, എന്നിട്ടാണ് വീഡിയോ എടുക്കണേ. ഭയങ്കര സന്തോഷം തോന്നുന്നു കേട്ടോ, ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം എന്ന് വെച്ചാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമായിട്ടാണ് പോണേ. അയ്യോ അയ്യോ.
And you know how to forget all the wrongs and every reason why we've changed. And there's a storm inside my head.
ആ സേലം അടുപ്പിച്ചെത്താറാ കേട്ടാ. ഇതെങ്ങോട്ട് നോക്ക്, ചുറ്റിനുമുള്ള വ്യൂ. തമിഴ്നാട് ഒരു രക്ഷയില്ല കേട്ടോ, ഭയങ്കര ഭംഗി. ഇത്രയും സ്ഥലങ്ങൾ കറങ്ങിയിട്ട് വന്നിട്ടും ശരിക്കും തമിഴ്നാട്ടിലോട്ട് കയറിയപ്പം ഒരു പ്രത്യേക ഭംഗി കേട്ടോ. അതായത് കാണാനേ കാഴ്ചയിൽ ഭയങ്കര ഭംഗിയുള്ള സ്ഥലം. ശരിക്ക് കൃഷികളും കാടും മലയും ഇങ്ങോട്ട് നോക്കണ്ടോ. എനിക്കൊരു ചെറിയൊരു പണി കിട്ടി. ഞാനത് പറയണ വേണ്ടി ഇങ്ങനെ ആലോചിച്ച്. എനിക്ക് വയറിന് വല്ലാത്തൊരു അസ്വസ്ഥത. ഞാൻ ഒന്ന് രണ്ട് പമ്പിലും ഒന്ന് പോയി നോക്കി, പക്ഷേ പ്രത്യേകിച്ച് യൂസൊന്നും ഉണ്ടായില്ല. എന്താണെന്ന് അറിഞ്ഞൂടാ, ഒരു വല്ലാത്തൊരു അസ്വസ്ഥത, വയറ്റിനൊരു വല്ലാത്തൊരു വൈക്ലഭ്യം. അതിപ്പോൾ പണിയാവോ എന്നൊരു ഡൗട്ടുണ്ട്. ഗ്യാസ് ഇങ്ങനെ ഉരുണ്ട് കയറി നെഞ്ചത്ത് വരുന്നുണ്ട്. ഇത്രയും ദിവസം ഇല്ലാത്തൊരു അസ്വസ്ഥത ഇന്ന് കേട്ടോ. സന്തോഷത്തോടെ ഇറങ്ങിയതാണ് വീട്ടിൽ നേരത്തെ എത്താന്നുള്ളതിൽ. അയ്യോ, ഒരു വല്ലാത്തൊരു മൂകത പിടിച്ച വിധമായി പോയി കേട്ടാ. വേറെ വല്ല സ്ഥലമായിട്ടായിരുന്നെങ്കിൽ ഇപ്പം ഞാൻ തീരുമാനമായേനെ. ഞാൻ എവിടെയെങ്കിലും വണ്ടി അങ്ങ് ഒതുക്കിയേനെ കേട്ടോ, ഞാൻ വണ്ടി ഓടിക്കില്ലായിരുന്നു. റോഡൊരു രക്ഷയില്ല, ആകെ പ്രശ്നം ദൈവന്മാരെ കൊണ്ടേ ഉള്ളൂ. വേറെ പ്രശ്ന കാര്യങ്ങളൊന്നുമില്ല കേട്ടാ. മധുര ഇവിടുന്ന് ഇനി 251, സേലം ഇവിടുന്ന് 34 കിലോമീറ്റർ കേട്ടോ. വ്ളോഗ് ചെയ്യാനായിട്ടൊരു മൂഡ് വരണില്ല കേട്ടോ. അതായത് ഈ വയറ്റിനൊരു അസ്വസ്ഥത വന്നോണ്ടേ അയ്യാ പണിയാവുമെന്ന് കേട്ടാ. എനിക്ക് അതിൻ്റെ ഒരു ഇതുണ്ട്. ടോട്ടൽ കിലോമീറ്ററിന് വീട് വരാൻ കറക്റ്റ് വന്നിട്ട് 550 കിലോമീറ്റർ ഉണ്ട് കേട്ടോ. 550 കിലോമീറ്റർ. വൈകുന്നേരം ഒരു 5:30 ആകുമ്പോൾ എത്തുമെന്നാണ് കാണിച്ചിട്ടുള്ളത്. 5:30 ആകുമ്പോൾ എത്തിയാൽ മതിയായിരുന്നു. ഞാൻ തിരുനെൽവേലി റൂട്ടാണ് കേട്ടോ. തിരുനെൽവേലി പൊക്കോണ്ടിരിക്കുകയാണ്. ആ ഒരു റൂട്ടാണ് നമ്മൾ പോണത്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ചെറിയൊരു പണി പറ്റി. ചെറിയൊരു പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അടി കൊടുക്കേണ്ട കേസാണ് സംഭവം. ബസ്സിനകത്തുനിന്ന് ഒരു കുപ്പി വെള്ളമാണോ അതോ ഇനി മൂത്രമാണോ എന്ന് അറിയാൻ പാടില്ല, എടുത്ത് വെളിയിലെറിഞ്ഞു കേട്ടോ. അതാണ് ഞാൻ ഹെൽമെറ്റിൻ്റെ ഈ ജാക്കറ്റിലൊക്കെ വന്ന് വീഴുന്നത്. ഭാഗ്യത്തിന് ഞാൻ ഈ വൈസർ അടച്ചിട്ടിരുന്നു കേട്ടോ. എന്ത് പരിപാടിയാന്ന് നോക്കണേ. അത് എനിക്ക് ഒരു ചെറിയ ഡൗട്ടുണ്ട്, അതിന് മൂത്രം വല്ലതാണോ എന്ന്. പിന്നീടാണ് ഞാൻ ആലോചിച്ചത് കേട്ടോ. അത് അതാ ജാക്കറ്റിലും അതാ ഈ അവൻ്റെ പുറത്തും എനിക്ക് എന്തോ ഒരു വല്ലാത്തൊരു ഇത് തോന്നുന്നു ഇപ്പോൾ. പണ്ടാരടങ്ങായി. ഞാൻ ഈ ഒരു റൈഡിലെ ഒരുപാട് കാര്യങ്ങൾ പഠിച്ച്, പക്ഷേ ചില കാര്യങ്ങൾ റിയാക്ട് ചെയ്യാതിരിക്കാൻ പറ്റൂല. ഞാൻ ഇങ്ങോട്ട് വന്നിട്ടാണ് ഞാൻ ആലോചിച്ചത്, ദൈവം ഇനി അതിന് മൂത്രം എങ്ങാനും ആണോ ഇവൻ കുപ്പിയിലെടുത്ത് എറിഞ്ഞതെന്ന്. കാര്യം എൻ്റെ വൈസറിൽ, ഹെൽമെറ്റിൻ്റെ വൈസറിലെ ഇതിപ്പോൾ എങ്ങോട്ടായി പോണേ? തിരുനെൽവേലി നേരെ. ആ അത് ഇവിടെ ഇനിയിപ്പോൾ എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞ്. ഗൈസ് അവസാനം എന്താ ഞാൻ എൻ്റെ വീടിനടുപ്പിച്ചെത്തി കേട്ടോ. ഇനി ഒരു 110 കിലോമീറ്റർ ഉണ്ട്. തമിഴ്നാടാണ് ഇപ്പോൾ ഉള്ളത്. ഓ, ഒരു വല്ലാത്തൊരു ഫീൽ കേട്ടോ. എന്താ പറയുക, ഒരു ഭയങ്കര ഒരു സന്തോഷവും. നമ്മൾ ഒരുപാട് നാള് വീട്ടിൽ നിന്നൊക്കെ മാറി നിന്നിട്ട് തിരിച്ച് വീട്ടിലോട്ട് വരുമ്പോഴുള്ള ആ ഒരു ഇതുണ്ടല്ലോ. ഓ, ഈ ഗൾഫിൽ പോണവരൊക്കെ സമ്മതിക്കണം കേട്ടോ. ഞാൻ അതാണ് ആലോചിച്ചുകൊണ്ട് വന്നത് ഇത്രയും നേരം. അവരൊക്കെ ഒന്ന് എന്താ നിങ്ങളൊന്ന് ആലോചിച്ചോ, എത്ര വർഷം കഴിഞ്ഞ് അവർ തിരിച്ചു പറഞ്ഞ. ഞാൻ ഇവിടെ ഒരു എത്ര 36 ദിവസം എന്താ കഴിഞ്ഞു കേട്ടോ, 36 ദിവസം കഴിഞ്ഞെന്ന് തോന്നുന്നു. ഓ, അത്രയും ദിവസം എനിക്കറിയാൻ പാടില്ല. ഞാൻ നിങ്ങളിതാ ഈ ഒരു വിഷ്വൽ കണ്ടോ, അതങ്ങോട്ട് നമ്മളാ കേരളത്തിന്റെ ആ ഒരു ബോർഡറിൽ കാണുന്ന മഞ്ഞാണ് കേട്ടോ. മഞ്ഞെന്ന് വെച്ചാൽ കംപ്ലീറ്റ് കോട ഇറങ്ങി കിടക്കണതാണ്. ഈ ക്രിസ്മസിന് നമ്മൾ ആ പഞ്ഞിക്കെട്ട് ഉണ്ടാക്കി വെക്കൂലേ ക്രിസ്മസ് ട്രീയിലും അതുപോലെ പുൽക്കൂട്ടിലൊക്കെ, അതുപോലെ കിടപ്പുണ്ട് കേട്ടോ നമ്മുടെ കേരളത്തിന്റെ ബോർഡറിൽ. ഞാനൊരു കാര്യം പറയാമേ, നിങ്ങൾക്കത് ഇഷ്ടപ്പെടുമെന്ന് അറിഞ്ഞൂടാ. നമ്മൾ മണാലി കണ്ട്, ലഡാക്ക് കണ്ട്, ഇനി കാണാനായിട്ട് രാജസ്ഥാൻ, ജയ്പൂർ, അതുപോലെ അങ്ങനെ കുറച്ച് സ്ഥലങ്ങളേ ഉള്ളൂ. അതായത് ആ ഒരു ഭാഗത്ത്. ബാക്കി പറ്റുന്നിടമൊക്കെ കറങ്ങി. ഇനി നോർത്ത് കുറച്ചുണ്ട് സ്ഥലങ്ങൾ. അപ്പോൾ ഫുള്ളായിട്ട് നമുക്ക് ഇന്ത്യ കാണണമെന്നുണ്ടെങ്കിൽ ചെറിയ എമൗണ്ടൊന്നും പോരാ, അത്യാവശ്യം നല്ല എമൗണ്ട് കയ്യിൽ വെച്ചുകൊണ്ടേ പോകാൻ പറ്റുള്ളൂ. എത്രയും ഞാൻ ഇതുവരെ കണ്ടതിൽ ഒരു ഭംഗി, അല്ലെങ്കിൽ നമുക്കെന്താ പറയുക, നമുക്കൊരു വല്ലാത്തൊരു ആശ്വാസം, ഒരു സന്തോഷം, അതൊക്കെ കിട്ടുന്നതേ നമ്മളെ ഈ കേരളത്തിൻ്റെ ആ ഒരു എവിടെയെങ്കിലും അതിൻ്റെ ഒരു ചെറിയൊരു കണിക കാണുമ്പോഴാണ്. നിസ്സാരം നമ്മുടെ ആ ഒരു ബോർഡറിൽ പറഞ്ഞ ആ ഒരു മല കണ്ടതേ ഉള്ളൂ. ഭയങ്കര സന്തോഷം കേട്ടോ. അത് നിങ്ങൾക്ക് ഞാനിപ്പോൾ പറഞ്ഞാൽ മനസ്സിലാവില്ല. നിങ്ങൾ എന്തെങ്കിലും എന്നെ പോലെ ഒരു ഇതുപോലെ ഒരു യാത്ര ഇറങ്ങണം. ഇറങ്ങിയിട്ട് തിരിച്ച് റിട്ടേൺ നിങ്ങൾ വീട്ടിലോട്ട് വരുമല്ലോ, ആ റിട്ടേൺ വരുന്ന ആ ഒരു യാത്ര, ആ ഒരു ജേണി ശരിക്കും ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സംഭവം അതാണ് കേട്ടോ. എനിക്കത് ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഭംഗിയാണ് ആ ഒരു ഫീലിന് കേട്ടോ, ഭയങ്കര ഭംഗിയാണ്. അങ്ങനെ എനിക്ക് പറയാൻ പറ്റണുള്ളൂ. ഓ, 106 കിലോമീറ്റർ ഉണ്ട് ഇനി വീട് വരെ. ഓക്കെ, ഇനി എന്തായാലും നേരെ വീട്ടിൽ പോയിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു.
വേറെ പ്രത്യേകിച്ച് വലിയ റിയാക്ഷൻ ഒന്നും നിങ്ങൾ പ്രതീക്ഷിക്കണ്ട കേട്ടോ എൻ്റെ വീട്ടിൽ നിന്ന്. ജസ്റ്റ് ഒരു ചിരി കാണും, അത്രയേ ഉള്ളൂ. എല്ലാവരും മുഖത്തൊരു ചിരി കാണും. ആരൊക്കെ ഉണ്ടാവുമെന്ന് എനിക്കറിഞ്ഞൂടാ അവിടെ. എന്തായാലും ഉള്ളവരൊക്കെ എല്ലാം ഒരു സന്തോഷം കാണും എന്നെ അവിടെ കാണുമ്പോൾ, അത്രേ ഉള്ളൂ കേട്ടോ. ഇത് കണ്ടോ, ഒരു രക്ഷയില്ലാത്ത കാറ്റെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത കാറ്റ്. നിങ്ങൾക്ക് ഈ ക്ലൈമറ്റ് കറക്റ്റായിട്ട് കിട്ടണുണ്ടോ? നിങ്ങോട്ട് നോക്ക്, മഴ ഏത് നിമിഷവും എടുത്ത് വീത്താൻ കേട്ടോ, ഒരു രക്ഷയില്ല. അങ്ങോട്ട് നോക്ക്, എൻ്റെ പൊന്നെ. ഞാൻ പിന്നെ ഓടി കേരളത്തിൽ കയറിയിട്ട് കാര്യമില്ല, കേരളത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ മഴ. ഇത് തമിഴ്നാട്ടിൽ നിന്ന് നമ്മുടെ കേരള ബോർഡർ, അതായത് നമ്മുടെ വെള്ളറട ആ റൂട്ട് കയറുന്ന ലൊക്കേഷനാണ് കാണിക്കണേ കേട്ടോ. ഞാൻ ഇതിനു മുന്നേ ഒന്ന് രണ്ട് തവണ രാത്രി പോയിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് രാവിലെ അല്ലെങ്കിൽ ഈ ഒരു പകൽ വെളിച്ചത്തിൽ ഇവിടുത്തെ ഈ ഒരു വിഷ്വൽ നേരെ പോയി കാണണം കേട്ടോ. അത് ഇങ്ങനെ ഒരു ക്ലൈമറ്റ്, ഇങ്ങനെ ഒരു ക്ലൈമറ്റ് കേട്ടോ. ഞാൻ അല്ലാതെ കണ്ടിട്ടുണ്ടില്ലെന്നല്ല, പക്ഷെ ഇങ്ങനെ ഒരു ക്ലൈമറ്റ് ഇപ്പോൾ കാണുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. ഇവിടെ നിന്ന് ഈ കറക്റ്റ് 72 കിലോമീറ്റർ ഉണ്ട് എൻ്റെ വീട് വരെ. ഓ, ഒരു പ്രത്യേക സന്തോഷം കേട്ടാ. നിങ്ങൾക്ക് എൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ ഒരുപക്ഷെ മനസ്സിലാവും. ഓ, നമ്മളെ വീടെന്ന് പറയണതേ അതിനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി തന്നെ, അതൊരു പ്രത്യേക ഫീൽ തന്നെയാണ് കേട്ടോ നമ്മുടെ വീട്. ഇനി ഇവിടുന്ന് അതാ ഈ റൈറ്റാണ് തിരിഞ്ഞ് പോകണം കേട്ടോ. അതാ ഇവിടുന്ന്. ഓക്കെ, ഇതെല്ലാം ഷോർട്ട് കട്ടുകളാണ്. നമ്മൾ രാത്രി ഇതിൽ പറന്ന് പോയിട്ടുണ്ട്. ഞാൻ, നമ്മുടെ കുട്ടു, സൂരജ്, അച്ചു, മൗഗ്ലി എല്ലാവരും കൂടെ. എന്താടാ റോഡ് ഇനി ആൽക്കുലത്താണ് കേട്ടോ. അപ്പം കുറച്ച് നോക്കി പോയാൽ പറ്റുള്ളൂ, ചറപറായിട്ട് കിട്ടും. കാരണം ഈ ഇട റോഡുകളൊക്കെ ഇങ്ങനെ കിടക്കുകയാണ്. പിന്നെ നമ്മൾ എത്രയും റോഡ് കറങ്ങി വന്നാൽ നമുക്കെന്ത് റോഡല്ലടേ. ഗൈസ്, അങ്ങനെ ഞാൻ എൻ്റെ നാട്ടിലോട്ട് കയറി കേട്ടാ. എൻ്റെ പൊന്നോ, എനിക്കെന്ത് പറയണമെന്ന് അറിയാൻ പാടില്ല കേട്ടോ. ഞാനേ റൈഡ് തുടങ്ങിയ സമയത്ത് നിങ്ങളുടെ അടുത്ത് ഞാൻ പറയണം എന്ന് വിചാരിച്ചൊരു കാര്യം ചെയ്താൽ ഇപ്പം പറയാണ്, ശ്രദ്ധിച്ച് കേട്ടോണ്ണേ. ഞാൻ ഈ റൈഡ് തുടങ്ങുന്നതിന് മുന്നേ ഞാനൊരു വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഒരുപക്ഷെ ഈ ഒരു റൈഡ് ഞാൻ പകുതി വഴിയിലായേക്കാം, എന്നാലും ഞാൻ എൻ്റെ മാക്സിമം ശ്രമിക്കും എന്ന് ഞാൻ പറഞ്ഞു. അത് ഒന്ന് ഫണ്ടിൻ്റെ പ്രശ്നമുണ്ടായിരുന്നു. രണ്ട്, ഞാൻ ഈ വണ്ടിയും കൊണ്ട് പോയപ്പോൾ ഒരുപാട് പേര് ഓരോന്നും ഓരോ രീതിയിൽ പറഞ്ഞു. എന്ന് വെച്ചാൽ ബജാജിൻ്റെ വണ്ടിയാണ് എന്ന് വെച്ചാൽ നിങ്ങളതൊന്നും മോശമായിട്ട് എടുക്കണ്ട. അവർ ഈ പറഞ്ഞ ആൾക്കാരെല്ലാവരും നമുക്കൊരു കാരണവശാലും ഒരു പണി കിട്ടരുത് എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞ കുറേ പേരുണ്ട്. പിന്നെ നമ്മളെ വഴിമുടക്കാൻ വേണ്ടി പറഞ്ഞവരുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ വക കാര്യങ്ങളിൽ നോക്കണില്ല. പക്ഷേ ഒരു പരിധി വരെയും എന്താ പറയുക നമ്മൾ പക്ഷേ ഒരുപാട് പേര് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നെ കേട്ടോ. ബജാജിൻ്റെ വണ്ടിയാണ്, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ആ ഒരു ഇത് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നം വരികയാണെന്നുണ്ടെങ്കിൽ, അതായത് അത്രയും ദൂരം പോയിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നം വരികയാണെന്നുണ്ടെങ്കിൽ വണ്ടി അവിടെ നിന്ന് ട്രെയിനിൽ കയറ്റി അയക്കാം എന്നൊരു പ്ലാനിലായിരുന്നു കേട്ടോ ഞാൻ. അത് ഒരു 100% ഞാൻ അങ്ങനെ ആയിരുന്നു. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് കൂടുതൽ കാര്യങ്ങളൊന്നും നിങ്ങളോട് ഞാൻ സംസാരിക്കാതിരുന്നത്. അപ്പോൾ ഈ പറഞ്ഞ കാര്യം പൂർണ്ണമായിട്ട് ഞാൻ ഉറപ്പിച്ചത് എപ്പോഴാണെന്നറിയോ? പദമിൽ നിന്ന് സൻസ്കാർ റൂട്ട് പോയില്ലേ ലേയിലേക്ക് ഇറങ്ങാനായിട്ട്, ഒരു ഓഫ് റോഡ് എന്ന് വെച്ചാൽ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അവരിങ്ങനെയുള്ള ആ ഒരു സംഭവം കണ്ടിട്ടില്ല ബ്രോ, ആദ്യമായിട്ടാണ് കാണുന്നത്, ഒരുപാട് thanks എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന് മുന്നേ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഓരോരുത്തർ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടപ്പോൾ ഒരുപാട് പേര് അങ്ങനെ കമൻറ്റ് അയച്ചു കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അപ്പോൾ ആ ഒരു റൂട്ട് ഇറങ്ങിയ സമയത്ത് ശരിക്കും എൻ്റെ കിളി പറഞ്ഞ് വണ്ടി അവിടെ നിന്ന് പാക്ക് ചെയ്യേണ്ടി വരും എന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത് കേട്ടോ. ഇതാണ് എൻ്റെ സ്വന്തം നാട് കേട്ടോ. പ്രത്യേകിച്ച് ഒരു മാറ്റമോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ പണ്ടെങ്ങനെയാണോ അതുപോലെ തന്നെ പോകുന്ന ഒരു ചെറിയൊരു ഗ്രാമം കേട്ടോ. അത്രയേ ഉള്ളൂ വികസനം എന്ന് പറയുന്ന സാധനം എല്ലാം നിങ്ങളിത് ഇങ്ങോട്ട് നോക്ക് കണ്ടോ. ഇത് ജാമ്പവൻ്റെ കാലത്തിട്ട റോഡാണ്, അത് അതുപോലെ തന്നെ കിടപ്പുണ്ട് കേട്ടോ. ഇതിനൊന്നും ഒരു മാറ്റവും നിലവിൽ ഇതുവരെയും വന്നിട്ടില്ല. പിന്നെ അത് നമ്മുടെ വിഷയമല്ലല്ലോ. ഞാനൊരു 50-50 ചാൻസ് എടുത്താണ് ഞാൻ ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ ഇത് എത്രത്തോളം സക്സസ് ആവും എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ അത്രയും ദൂരം ഇവനെയും കൊണ്ട് ഓടി എത്തുമെന്ന് വരെ എനിക്ക് ഡൗട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളൊരു ഗുമ്മിനൊക്കെ പറഞ്ഞ് കയറിയില്ല എന്നുണ്ടെങ്കിൽ എടുത്തുകൊണ്ട് കയറുമെന്നൊക്കെ, അതൊക്കെ നമുക്ക് വെറുതെ വാ കൊണ്ട് പറയാന്നേ ഉള്ളൂ, അതൊന്നും പോസിബിൾ ആവണ കേസല്ല. പക്ഷേ അവൻ എന്നെ ഇത്രയും ദൂരം നിസ്സാരം പറയാം കേട്ടോ, ഒരു പഞ്ചറ് പോലും ഇതുവരെ കിട്ടിയില്ല, എന്നെ വഴിയിലാക്കിയില്ല. ആകെ എന്തെങ്കിലും ഒരു ഇഷ്യൂ പറയണമെന്നുണ്ടെങ്കിൽ, ഇഷ്യൂ എന്നല്ല, കണ്ണ് കെട്ടാതിരിക്കാൻ വേണ്ടി എന്തെങ്കിലും പറയണമെന്നുണ്ടെങ്കിൽ ആ MC കിട്ടി പോയത് മാത്രമേ ഉള്ളൂ. ആക്സിലേറ്റർ കേബിൾ എൻ്റെ ഫോൾട്ട് കൊണ്ട് വന്നതാണ്, എന്നിട്ടും വഴിയിലാക്കിയില്ല കേട്ടോ അവൻ. അപ്പോ എനിക്ക് ആലോചിക്കുമ്പോൾ എന്താ പറയുക, രോമാഞ്ചിഫിക്കേഷൻ. ഇതാണ് എൻ്റെ വീട് കേട്ടോ. അവിടെ നില്ലെന്നാ മാമൻ്റെ മോനാണ് കേട്ടോ.
ഓ എൻ്റെ പൊന്നെ, ഏ കരയണ? അപ്പൊ പോ, കരയാതെ കരയാതെ കരയ, എന്തിനു കരയണ? ഏ അയ്യയ്യേ, കരയല്ലേ കരയല്ലേ, ചുമ്മാരി. ഈ ഞാൻ അടിപൊളിയായിട്ട് എത്തിയില്ലേ ഞേറ്റന്മാരെ, പിന്നെ എന്തിനാ കരയണേ?
മക്കളെ മുണങ്ങിയല്ലേ ഒരുപാട്.
ഓ കരയല്ലേ കരയല്ലേ കരയല്ലേ. ഓ കുറിച്ച് കരഞ്ഞിട്ടേക്കണ. അച്ഛ ഇവിടെ
അച്ഛൻ കുളിക്കുന്നു.
കരയണ, അങ്ങോട്ട് നോക്ക്, നിർത്താതെ കരയണ്.
ഓഫാക്കോ ഓഫാക്ക്. അവൻ കിടന്ന് അവൻ ബാത്തെന്ന് പറഞ്ഞ അവൻ കിടന്നു.
ആര്
ലാലു
എന്ത് എൻ്റെ അടുത്ത് ഇവിടെ നിൽക്കാൻ പറഞ്ഞെന്ത്?
അവിടെ നിൽക്കാൻ പറഞ്ഞു.
ദോ ആ പറഞ്ഞ ഓട്ടോറിക്ഷ ഉണ്ടോ, അതാണ് എൻ്റെ ഒരേ ഒരു മാമൻ. ഒരേ ഒരു മാമനെന്ന് പറഞ്ഞാൽ എൻ്റെ കൂടെ ഉള്ള മാമൻ, മനസ്സിലായോ? ഹലോ, ആര് കേറടാ, നിങ്ങൾ വന്നിട്ട് കയറിയാൽ മതി എന്ന് പറഞ്ഞ്.
ഇനി രണ്ടുപേരും ഇവിടെ ഉണ്ട്.
ഇതെവിടെ കല്യാണത്തിന് പോണതാ?
അച്ഛൻ
ആ മീശ ഒന്ന് കറുപ്പിക്കായിരുന്നു.
അച്ഛൻ ഇവിടെ, അച്ഛൻ ഇവിടെ, അച്ഛൻ അച്ഛൻ ഇവിടെ.
ഏ എന്തൊക്കെ കാണിക്കണമെന്തോ. എൻ്റെ വീട്ടിൻ്റെ നടയെ വന്നിട്ട് വീട്ടിനകത്ത് കയറാനും സമ്മതിക്കുന്നില്ല.
വരാ വരാ വാ വാ വാ.
ഏ എന്ത്? ഓ, ഇതിനാണ് അവിടെ നിൽക്കാൻ പറഞ്ഞേ? ചാ ഇതുപോലെ വഴിയിലാക്കിയില്ലേ അവൻ. എവിടെ പോണ? അതെല്ലാം ഉണ്ട് അതിനകത്ത്.
മഴ ഉണ്ടായിരുന്നോ വന്നത്?
ഇല്ല ഇല്ല, മഴയില്ല. ഏ ഓ ഏകദേശം 1000 കിലോമീറ്റർ അടിച്ച് ഓടിയിരുന്നു. ഏ ഓ ഓ
ദൈവമേ, കവളൊക്കെ പോയി. ആ സാരമില്ല, അതൊക്കെ സാരമില്ല.